പ്രിയമുള്ള പ്രേക്ഷകരെ, ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് മഞ്ഞപ്പാറയിലെ സുധീഷേട്ടനാണ്. വലിയൊരു ക്യാപ്ഷൻ ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് കൊട്ടാരക്കരയുടെ സംതൃപ്തിയുടെയും സാഹോദര്യത്തിൻ്റെയും ഭക്തിയുടെയൊക്കെ തന്നെ ഒരു സംഗമ ഭൂമി കൂടിയായിട്ടുള്ള ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും ഇന്ന് ഈ സൈക്കിൾ യാത്ര തുടങ്ങുന്നത്. ഈ സൈക്കിൾ യാത്രയുടെ ലക്ഷ്യം എന്നുള്ളത് നമുക്കറിയാമെന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ച എന്നുള്ളത് ലഹരിയെ സംബന്ധിച്ചാണ്. അപ്പോൾ യുവാക്കൾക്കും യുവതികൾക്കും പ്രത്യേകിച്ച് സിനിമാ മേഖലയിലെ ആൾക്കാർക്കടക്കം വലിയ ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഹരി ഉപയോഗിക്കരുത് എന്നുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ച് അത് സമൂഹത്തിൽ ഏറ്റവും വലിയ നേരിടുന്ന വെല്ലുവിളിയാണ് എന്നുള്ള വലിയൊരു ക്യാപ്ഷൻ ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് ഏകദേശം ഒരു മാസം നീണ്ടു നിൽക്കുന്ന യാത്രയിലാണ് സുധീഷ് ഏട്ടൻ. നമുക്ക് സുധീഷ് ഏട്ടനുമായി പങ്കുവെക്കാം. പ്രത്യേകിച്ച് സിനിമാ മേഖലയിലും ഡോക്യുമെൻ്ററികളിലൂടെയും ഒക്കെ തന്നെ ഒട്ടനവധി സിനിമാ നിർമ്മാതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുധീഷ് ഏട്ടന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ അതോടൊപ്പം തന്നെ ഒട്ടനവധി അവാർഡുകളടക്കം പിന്നെ കരസ്ഥമാക്കിയിട്ടുള്ള സുധീഷ് ഏട്ടൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഫോക്കസ് മീഡിയ ഉള്ളത്. സുധീഷ് ഏട്ടാ, ഇന്ന് വലിയ ഒരു യാത്രയിലാണ്. പ്രത്യേകിച്ച് ഇന്ന് നമുക്കറിയാം, കേരളത്തിൽ ശരാശരി ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ലഹരി എത്തുന്നു എന്നുള്ളതാണ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് യുവാക്കളോടും വിദ്യാർത്ഥികളോടും പൊതുസമൂഹത്തോടും പങ്കുവെക്കാനുള്ളത്?
എൻ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ജീവിതം തന്നെ ഒരു ലഹരിയാക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അത് അതോടൊപ്പം നിങ്ങളുടെ ലക്ഷ്യം എന്നത് ഒരു ലഹരി. അത് അതാ നിങ്ങളുടെ ലഹരിയാണ്, നിങ്ങളുടെ ലക്ഷ്യമാണ് ലഹരി. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ നിങ്ങളുടെ ആ ലഹരിയുടെ ആ അത്യുന്നതിയിലേക്ക്, നിങ്ങൾക്ക് എന്താണ് ലഹരി തരുന്നത്, ആ അത്യുന്നത ലഹരിയിലേക്ക് നിങ്ങളുടെ ലക്ഷ്യം എത്തിപ്പെടും. നിങ്ങളുടെ നിങ്ങളുടെ ആ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അത് ലഹരിയായിട്ട് കാണുക എന്നുള്ളതാണ്.
അതായത് ജീവിതത്തിൽ നമുക്ക് ഏതാണോ ലഹരി, ഇപ്പം നമുക്ക് പാട്ടാണ് കഴിവെങ്കിൽ ആ പാട്ട് നമ്മൾ ലഹരിയായിട്ട് മാറ്റുക.
അതെ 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 അതെ
കായികപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ലഹരിയായിട്ട് മാറ്റുക.
അതെ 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 അതെ
യുവാക്കളാണെങ്കിൽ അവർക്ക് സിനിമാ മേഖല, മറ്റ് മേഖലയാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ലഹരിയായിട്ട് എടുത്തുകൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതാണ് സുധീഷ് ഏട്ടൻ പറയുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ അത് എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ അനുഭവം കൊണ്ട് പറയുന്ന കാര്യങ്ങളാണിത്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. എൻ്റെ സ്വപ്നങ്ങൾ, സിനിമ എന്ന സ്വപ്നമാണ് എൻ്റെ ലഹരി.
ഒട്ടനവധി അവാർഡുകളൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് റസൂൽ പൂക്കുട്ടിയുടെ ഒരു നാട്ടിൽ നിന്നാണ് സുധീഷ് ഏട്ടൻ ഇപ്പോൾ ഈ യാത്ര തിരിക്കുന്നത് തന്നെ. കൊട്ടാരക്കരയെ സംബന്ധിച്ച് നമുക്കറിയാം, ഒട്ടനവധി സിനിമാ നിർമ്മാതാക്കൾ, അതോടൊപ്പം തന്നെ സിനിമ പിന്നെ പിന്നണി മേഖലയിൽ പ്രവർത്തിക്കുന്ന അടക്കമുള്ള ആളുകളുടെ ഒരു നാട് കൂടിയാണ്. അതിനെ സംബന്ധിച്ചുകൂടെ
ഒട്ടനവധി ചലച്ചിത്ര പ്രവർത്തകർ, നമ്മുടെ ട്വൻറ്റി ഫോറിലെ ശ്രീകണ്ഠൻ നായർ സാറ്, പിന്നീട് ഇപ്പോൾ അഖിൽ മാരാർ, അതുപോലെ വിനായക ഫിലിംസ്, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി പിന്നെ ചെമ്പൻകുഞ്ഞ്, കൊട്ടാരക്കര ശ്രീധരൻ നായർ സാറ്, അങ്ങനെ ഒട്ടനവധി ചലച്ചിത്ര പ്രവർത്തകർ ഉള്ള ഒരു നാട് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് യാത്ര തുടങ്ങുന്നതിന് എനിക്കൊരു ഭയങ്കര സന്തോഷമാണ്, ഒരു എനർജിയാണ് ഈ മണ്ണിൽ വരുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇവിടുന്ന് തന്നെ യാത്ര തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു സ്വപ്നവും ആഗ്രഹവും. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് തന്നെ തുടങ്ങുന്നത്.
എന്ത് തന്നെയായാലും ആ, ഈ യാത്രയ്ക്ക് എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്. ആ, കൊട്ടാരക്കരയിൽ നിന്ന് യാത്ര തുടങ്ങി പോകുന്ന ഏകദേശം തിരുവനന്തപുരം ജില്ല അടക്കമുള്ള പ്രദേശങ്ങളിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. ഈ യാത്രയിൽ തങ്ങുന്നതിനെ സംബന്ധിച്ചൊക്കെ
തീർച്ചയായിട്ടും തങ്ങുന്നത് വളരെ ശുഷ്കമായ കാശാണ് കയ്യിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റൂമെടുക്കുന്നത് ഞാനിപ്പോൾ കണ്ടിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. പെട്രോൾ പമ്പൊക്കെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്കൊന്ന് കിടന്ന് ഉറങ്ങുക, രാവിലത്തെ കുളി, അത് അത്രയേ ഉള്ളൂ. ബാക്കി പിന്നെ നമുക്ക് പോകുമ്പോൾ തന്നെ കിട്ടും. അപ്പോൾ ഇവിടുന്ന് നേരെ തിരുവനന്തപുരത്തേക്കാണ് തന്നെ. നാളെ ഹർത്താൽ ബന്ധാണെന്നും പറയുന്നുണ്ട്.
ആ
എന്നാൽ അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
അപ്പോൾ എന്ത് തന്നെയായാലും യാത്രയ്ക്ക് എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എന്ത് തന്നെയായാലും കേരളത്തിൽ വലിയ ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് സുധീഷ് ഏട്ടൻ്റെ യാത്ര, പ്രത്യേകിച്ച് ഈ ലഹരിയെ സംബന്ധിച്ച്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ സ്കൂൾ കുട്ടികളൊക്കെ ആ, പിന്നെ ഹർഷാരവത്തോടുകൂടി ഈ മെസ്സേജ് ഉൾക്കൊണ്ടുകൊണ്ട് സുധീഷ് ഏട്ടനെ സ്വാഗതം ചെയ്യട്ടെ. ഏ, വലിയ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ, ഭാവിയിൽ വലിയ ആളായി മാറട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.